നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 19 ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
കെയർ സ്റ്റാർമറിന്റെ വിജയകരമായ തെരഞ്ഞെടുപ്പ് പ്രചാരണം പഠിക്കാൻ ഓസ്ട്രേലിയൻ ലേബർ പാർട്ടി UKയിലേക്ക് പ്രത്യേക സംഘത്തെ അയച്ചു. ഉയർന്നുവരുന്ന പ്രചാരണ പോരാട്ട രംഗത്ത് എതിരാളികളെക്കാൾ മുൻതൂക്കം നേടാൻ ശ്രമിക്കുന്നതിനിടെ പോഡ്കാസ്റ്റുകളുടെ രാഷ്ട്രീയ ശക്തിയെക്കുറിച്ച് കെയർ സ്റ്റാർമറിന്റെ പാർട്ടിയിൽ നിന്നും മുതിർന്ന US ഡെമോക്രാറ്റുകളിൽ നിന്നും ലേബർ വിവരങ്ങൾ ശേഖരിച്ചു. സ്റ്റാർമറുടെ ടീം പോഡ്കാസ്റ്റുകളും ഡിജിറ്റൽ ക്രിയേറ്ററുകളും എങ്ങനെ ഉപയോഗപ്പെടുത്തിയെന്ന് UKയിലേക്ക് അയച്ച ലേബർ പാർട്ടിയുടെ സംഘം വിലയിരുത്തും. $2.4 ബില്യൺ നോൺ ക്യാഷ് ഡീലിൽ അദാനി പോർട്സ് ഓസ്ട്രേലിയൻ ടെർമിനൽ ഏറ്റെടുക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖ ഓപ്പറേറ്റർ ആയ ഗൌതം അദാനി ഏകദേശം $2.4 ബില്യൺ ഇടപാടിൽ ഓസ്ട്രേലിയൻ തുറമുഖ ടെർമിനലിന്റെ ഉടമസ്ഥാവകാശം Adani ports and special economic സോണിന് കൈമാറും. ഏഷ്യ പസഫിക് മേഖലയിലെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനായാണ് അദാനി ഗ്രൂപ്പിന്റെ പുതിയ ഏറ്റെടുക്കൽ നടപടി. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്ത് നോർത്ത് ക്വീൻസ്ലാൻഡിലെ ബോവനിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ വടക്ക് അബോട്ട് പോയിന്റ് തുറമുഖത്താണ് ടെർമിനൽ സ്ഥിതി ചെയ്യുന്നത്. ആഴക്കടൽ കൽക്കരി കയറ്റുമതി ടെർമിനലായ നോർത്ത് ക്വീൻസ്ലാൻഡ് എക്സ്പോർട്ട് ടെർമിനൽ 2011-ൽ അദാനി പോർട്സ് വാങ്ങി. തുടർന്ന് 2013-ൽ $2 ബില്യൺ അദാനി കുടുംബത്തിന് വിറ്റതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യക്കാർക്കെതിരായ ഓസ്ട്രേലിയയുടെ വിസ നിയന്ത്രണത്തെക്കുറിച്ചുള്ള ആശങ്കകൾ അഭിസംബോധന ചെയ്ത് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. വിസ കാര്യങ്ങൾ വ്യക്തിഗത രാജ്യങ്ങളുടെ പരമാധികാര അവകാശങ്ങളാണെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാൾ പ്രസ്താവിച്ചു. പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, UP, Bihar എന്നിവയുൾപ്പെടെ 5 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാർക്കെതിരെ ഓസ്ട്രേലിയ വിസ നടപടി കർശനമായി നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുള്ള മറുപടിയായാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. വിവാദമായ ഭ്രൂണ കൂട്ടിക്കലർത്തലിന് പിന്നാലെ ജീവനക്കാർ ഇപ്പോഴും ജോലിയിലുണ്ടോ എന്ന് വെളിപ്പെടുത്താൻ വിസമ്മതിച്ച് മൊണാഷ് IVF clinic. Brisbane സ്ത്രീ മറ്റൊരു ദമ്പതികളുടെ കുഞ്ഞിന് ജന്മം നൽകിയതിലേക്ക് നയിച്ച ആശയക്കുഴപ്പത്തിന് പിന്നാലെ ജീവനക്കാരൻ ഇപ്പോഴും കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് മൊണാഷ് IVF വെളിപ്പെടുത്തിയില്ല. 2023-ൽ സംഭവിച്ചതായി കരുതപ്പെടുന്ന ഈ തെറ്റിന് മനുഷ്യപ്പിഴവ് കാരണമാണെന്ന് കമ്പനി ആരോപിച്ചു. എന്നാൽ സ്റ്റാഫ് അംഗം ക്ലിനിക് വിട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. IVF ശസ്ത്രക്രിയയിലുണ്ടായ പിഴവുകൾ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന നിലവിലുള്ള രോഗികളുടെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് ഈ വാർത്ത ആളുകൾക്കിടയിൽ ഇടം നേടിയത്.
ഈസ്റ്ററിന്റെ നീണ്ട വാരാന്ത്യത്തിൽ ഓസ്ട്രേലിയക്കാർ $4.8 ബില്യൺ ചെലവഴിക്കുമെന്ന പ്രവചനം. ജീവിത ചെലവ് പ്രതിസന്ധിയിലാക്കിയിട്ടും ഈ ഈസ്റ്ററിൽ ജനങ്ങൾ വലിയ തുക ചെലവഴിക്കുമെന്നാണ് പ്രതീക്ഷ. വാരാന്ത്യത്തിൽ ഭക്ഷണം, യാത്ര, വിനോദം എന്നിവയ്ക്കായി $4.8 ബില്യൺ ഉപഭോക്താക്കൾ ചെലവഴിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓരോരുത്തരും ഏകദേശം $68 അല്ലെങ്കിൽ ദേശീയ തലത്തിൽ $700 മില്യൺ മിഠായികൾക്കായി മാത്രം ചെലവഴിക്കുമെന്നാണ് പ്രവചന കണക്കുകൾ. സിഡ്നിയുടെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്ത് കത്തി നശിച്ച കാറിനുള്ളിൽ കണ്ടെത്തിയ മൃതദേഹം മുമ്പ് വീട്ടിൽ നിന്ന് കാണാതായ സ്ത്രീയുടേതാണെന്ന് പോലീസ്. ഏപ്രിൽ 18-ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് കത്തിയ കാറിനുള്ളിൽ മൃതദേഹം കണ്ടെത്തുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് വീട്ടിൽ അതിക്രമിച്ചു കയറി തോക്കിൻമുനയിൽ തട്ടിക്കൊണ്ടുപോയ സ്ത്രീയാണിതെന്നാണ് നിഗമനം. വെൽഫെയർ അവന്യൂവിലാണ് കാർ തീപിടിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കിയിട്ടുണ്ട്. വിക്ടോറിയൻ ബീച്ചിൽ പാറക്കെട്ടുകളിൽ നിന്നും വീണുണ്ടായ അപകടത്തിൽ ഒരു മരണം. സംഭവത്തിൽ കാണാതായ സ്ത്രീക്കായി അന്വേഷണം പുരോഗമിക്കുകയാണ്. വിക്ടോറിയയുടെ തെക്കൻ പ്രദേശത്ത് പ്രശസ്തമായ അവധിക്കാല കേന്ദ്രത്തിലെ കടൽ തീരത്തെത്തിയ സംഘം പാറകളിൽ നിന്ന് താഴേക്ക് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. രണ്ട് സ്ത്രീകളും ഒരു പുരുഷനുമായിരുന്നു സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഹെലികോപ്റ്റർ അടക്കമുള്ള അടിയന്തര സേവനങ്ങളുടെ സഹായത്തോടെ തിരച്ചിൽ വ്യാപിപ്പിക്കുകയാണ്. ഗോൾഡ് കോസ്റ്റ് ബീച്ചിൽ ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മൂന്ന് പേരെ രക്ഷപ്പെടുത്തി. മെയിൻ ബീച്ചിലെ ഗോൾഡ് കോസ്റ്റ് കടൽ തീരത്ത് പുലർച്ചെ 5:30-ഓടെ ചെറിയ ബോട്ട് വലിയ തിരമാലയിൽ ഇടിച്ച് അപകടം ഉണ്ടാകുകയായിരുന്നു. സംയോജിതമായ ഇടപെടൽ മൂലം രക്ഷാപ്രവർത്തകർക്ക് മൂന്ന് പേരെയും ഉടനടി കണ്ടെത്താനായിരുന്നു. നിസാര പരിക്കുകളോടെ മൂന്ന് പേരും നിലവിൽ ചികിത്സയിലാണ്. ജയപ്രകാശ് നാരായണൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡിംഗ് നടത്തുന്നതിനിടെ കോക്പിറ്റിലേക്ക് ലേസർ രശ്മികൾ അടിച്ചതോടെ വിമാനം ആടിയുലഞ്ഞു. വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. ലേസർ രശ്മി പൈലറ്റിന്റെ കാഴ്ചയെ തടസ്സപ്പെടുത്തിയതോടെയാണ് അപകട സാഹചര്യത്തിലേക്ക് എത്തിയത്. സംഭവത്തിൽ വൻ സുരക്ഷാ വീഴ്ച ഉണ്ടായതായാണ് വിലയിരുത്തൽ. എയർപോർട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൊച്ചി കലൂരിലെ വേദാന്ത ഹോട്ടലിൽ ഡാൻസാഫ് ടീം പരിശോധനയ്ക്ക് എത്തിയതിനെ തുടർന്ന് ഓടി രക്ഷപ്പെട്ട നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് നൽകി പോലീസ്. ഷൈന്റെ തൃശൂരിലുള്ള വീട്ടിലെത്തിയാണ് പോലീസ് നോട്ടീസ് നൽകിയത്. ഇന്ന് രാവിലെ 10 മണിക്ക് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ മകൻ യാത്രയിലായതിനാൽ ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പിതാവ് മറുപടി നൽകിയിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്കുള്ള UDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതുവരെ പത്രമാധ്യമങ്ങളുമായുള്ള ആശയവിനിമയം താൽക്കാലികമായി പൂർണ്ണമായും വിച്ഛേദിക്കുകയാണെന്ന് PV Anwar. ഫേസ്ബുക്കിലൂടെയാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്. മാധ്യമങ്ങൾ സഹകരിക്കണമെന്നും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നും അൻവർ കുറിച്ചു.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.